അമ്പലപ്പുഴയിലെ സുഹറ ബീവിക്കും കുടുംബത്തിനും വീടൊരുക്കി സിപിഐഎം ലോക്കൽ കമ്മിറ്റി. അമ്പലപ്പുഴ വട്ടയാൽ വാർഡ് പുത്തൻപുരയിടത്തിൽ സുഹറ ബീവിക്ക് ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ മക്കളുമായി കഴിയാം. സിപിഎം ലോക്കൽ കമ്മിറ്റി മുൻകൈയെടുത്ത് 10 ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ വീട്ടിലാണ് സുഹറ ബീവിക്കും മക്കൾക്കും അന്തിയുറങ്ങാൻ കൂര ഒരുങ്ങിയത്. ദീർഘകാലം സിപിഐഎം അംഗമായിരുന്ന മുഹമ്മദ് ഹനീഫിന്റെ ഭാര്യയാണ് സുഹറ ബീവി.
വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനൊരു കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ കൺവീനറായിട്ട് നമ്മുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സഖാവ് അഷ്കറും അതുപോലെ ചെയർമാനായിട്ടുള്ള എസ് എം പിന്നെ ഇക്ബാലും വളരെ നന്നായി, എനിക്ക് തോന്നുന്നു, അവരുടെ സ്വന്തം വീട് നിർമ്മിക്കുന്നതിനെടുത്ത ആ ഒരു ഉത്തരവാദിത്തം പോലെ തന്നെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ഇത്തരത്തിൽ നമുക്ക് ആ സഖാവിന്, അത് ആ സഖാവിനോടുള്ള ഒരു കടമ കൂടെയാണ് നമുക്ക്. കാരണം അത്രത്തോളം നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള, പണിയെടുത്തിട്ടുള്ളൊരു സഖാവെന്ന നിലയിൽ ആ സഖാവിന് ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത ആ മുൻകൈ, അതെല്ലാവരും ഇതിനുവേണ്ടി സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും പ്രത്യേകം നന്ദി കൂടെ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക.
ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ നഗരസഭ അനുവദിച്ച 4 ലക്ഷം രൂപയും നാളിതുവരെ സ്വരുക്കൂട്ടിയതും കടം വാങ്ങിയ പണവും കൊണ്ട് ഇവർ വാങ്ങിയ 3 സെന്റ് സ്ഥലത്താണ് ഇപ്പോൾ സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടൊരുക്കിയത്. രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയുമായി പൂർത്തിയാക്കിയ മേൽക്കൂര വാർത്ത വീടിന്റെ താക്കോൽ സിപിഎം ജില്ലാ സെക്രട്ടറി അംഗം എച്ച് സലാം എംഎൽഎ സുഹ്റ ബീവിക്ക് കൈമാറി. CPM local committee secretary T G Reji, നിർമ്മാണ committee convener A Akbar, chairman A Muhammad Iqbal, CPM area committee അംഗം കെ ജി ജയലാൽ, എസ് വാഹിദ് എന്നിവർ പങ്കെടുത്തു.